ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. ഗതികെട്ട് കിടക്കുന്ന, അധപ്പതിച്ച് കിടക്കുന്ന, കണ്ണുനീരി കിടക്കുന്ന, നശിച്ച് കിടക്കുന്ന ഒരു ജീവിതമല്ല ക്രിസ്തീയ ജീവിതം. ജീവൻ തുടിക്കുന്ന ജീവൻ. എവിടെങ്കിലും കാല് ചവിട്ടി നിന്നാൽ, ക്രിസ്ത്യാനി കാല് ചവിട്ടി ഒരു സ്ഥലത്ത് നിന്നാൽ അവിടെ ജീവൻ, ത്രോബിങ് ലൈഫ്, ത്രോബിയും തുടിക്കും. അതിങ്ങനെ ചങ്ക് കിടന്ന് പടപടാ മിടിക്കുന്നത് പോലെ ജീവൻ തുടിക്കുന്ന ജീവിതം, ജീവൻ തുടിക്കും. അവിടെ ഇറങ്ങി വന്നാൽ അവിടെ സ്നേഹം ഉണ്ടാവണം. ഒരു ക്രിസ്ത്യാനി കാല് ചവിട്ടുന്നിടത്ത് പ്രത്യാശ ഉണ്ടാവണം. മരിക്കണമെന്ന് കാത്തിരിക്കുന്ന ഒരു കുടുംബത്തിനകത്തേക്ക് കത്തിച്ച് വെച്ച വിളക്ക് പോലെ ഒരു ക്രിസ്ത്യാനി കയറി ചെല്ലുമ്പോ അവിടെ ജീവൻ വരണം. ജീവൻ. ഈ ജീവൻ വരാൻ വേണ്ടിയാണ് ഈശോ പറയാണ്, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. സമൃദ്ധമായിട്ട്. എവിടെ നമ്മൾ ഈ ജീവൻ? എവിടെ പറ, എവിടെ ജീവൻ? പാടി കരിഞ്ഞിങ്ങനെ വിഷമിച്ച് അയ്യോ ജീവിക്കാന്ന് പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്. നിന്നെ കണ്ട മനുഷ്യർക്ക് ജീവൻ ഉണ്ടാകും. മനസ്സിലായോ? ഭക്തി, ആത്മീയത, പുണ്യം, ധ്യാനം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭീകരന്മാരായിട്ടിരിക്കരുത്. അത് നല്ല ഭക്തി കേട്ടോ. പുണ്യപൂർണത പ്രാപിച്ചിങ്ങനെ അങ്ങനൊന്നും ഇരിക്കരുത്. അങ്ങനെ നല്ല ഭക്തി. മനസ്സിലായോ? ഭക്തി എന്ന് പറഞ്ഞാൽ നിന്നെ കണ്ട മനുഷ്യർക്ക് ജീവൻ വേണം, ജീവൻ. അല്ലാതെ കണ്ട ഉടനെ അവൻ യോ നീ ജീവിച്ചിരുന്നിട്ട്, ഇവനൊക്കെ ഉള്ള ഭൂമി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് പോയി ചാവാൻ പോകരുത് നിന്നെ കണ്ടിട്ട്. കേട്ടോ മക്കളെ, നമ്മളെ കണ്ട നമ്മുടെ കൂട്ടുകാർക്കൊക്കെ എന്ത് വരണം? ജീവൻ.